ഹായ് ഓൾ ഫ്രണ്ട്സ്, ഇന്ന് തൃശ്ശൂർ ആനയൂട്ടായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയൊക്കെ കൂടി പോയി. കാണാൻ ഇത്തിരി കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ കാണാനുള്ളത് കുറച്ച്. പിന്നെ മഴയാണ്, മഴയായതുകൊണ്ട് കുറച്ച് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. നനച്ചിട്ടൊക്കെയാണ് എടുത്തത് വീഡിയോ. പെണ്ണും കുട്ടികളൊക്കെ ഇരുന്നത് മഴ കുടയും ചൂടി നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ അത് ആലോചിച്ച് നിന്നു പോണൊക്കെ. ഇതൊരു സ്റ്റാച്ചു ആണ് കേട്ടോ, ഉണ്ടാക്കിയുള്ളതാണ്. അത് കഴിവുള്ള ആൾക്കാർ ഉണ്ടാക്കിയത്. അവിടെ പേരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തിക്കും തിരക്കും പറയുന്നില്ല. പക്ഷെ ഒറിജിനലിനെ പോലെ വെല്ലുവിളിക്കും. പിന്നെ അത് അവിടെ പുറത്തുനിന്ന് കാണാനാണ്, ഔട്ട്ഡോർ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് ഞാൻ പകർത്തി. പിന്നെ ഞങ്ങൾ നടന്ന് ബാരിക്കേഡ് മെയിൻ വാതിലൂടെ കയറ്റില്ലേ, അപ്പോൾ സൈഡിൽ കൂടെ ബാരിക്കേഡ് വെച്ചിട്ടാണ് കയറ്റുന്നത്. പിന്നെ കയറി ചെന്നാൽ നല്ലൊരു വൈബ്. പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് ആനയൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നല്ലൊരു അന്തരീക്ഷം, എന്താ പറയുക, നല്ലൊരു മനസ്സിനൊരു കുളിർമ, ഹാപ്പി മൂമെൻ്റ് ആയിരുന്നു. നല്ലൊരു.